ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറയുന്നതിൽ ചെറിയൊരു തിരുത്തുണ്ട്. കുഞ്ഞിനെ എന്തുകൊണ്ട് ലക്ഷ്മിയെ കാണിച്ചില്ല, വീടിനുള്ളിലേക്ക് കയറ്റിയില്ല എന്നാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. കേസിന്റെ എഫ്ഐആറിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കാണിക്കാം, അപ്പൊ മനസ്സിലാകും ലക്ഷ്മി.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസം മുന്നേ ലക്ഷ്മിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നല്ല രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് രംഗത്ത് വന്ന് കുറെ വായ്ത്താളമൊക്കെ അടിച്ചപ്പോൾ ഞാൻ അന്നേ ഒരു ഡൗട്ട്ഫുള്ള് നിർത്തിയിട്ടാണ് ആ വീഡിയോ സംസാരിച്ചിട്ടുള്ളത്. എനിക്കെന്തോ ഭയങ്കര പറച്ചിലൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് ബോധിക്കുന്നില്ല. പ്രത്യേകിച്ച് ലക്ഷ്മി വന്നിട്ട് ബിഗ് ബോസിൽ പറയുന്നു ഞാൻ സിംഗിൾ മോമാണ്, അതുപോലെ ഞാൻ ഡിവോഴ്സാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ലക്ഷ്മി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മകനെ ബിഗ് ബോസിൽ കയറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രോഷാകുലനായിട്ടൊരു അച്ഛൻ വരുന്നത് കണ്ടപ്പോൾ എനിക്ക് എവിടെയോ എന്തോ ചെറിയ പന്തികേട് മണത്തിരുന്നു. പ്രത്യേകിച്ച് ലക്ഷ്മി വന്നിട്ട് താൻ ഡിവോഴ്സ്ഡ് ആണെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു വ്യക്തിയായിരുന്നു ഈ വ്യക്തി. എന്നാൽ പെട്ടെന്ന് ഒരു നിമിഷം കൂണും മുളയ്ക്കുന്നത് പോലെ ഈ വ്യക്തി വരുന്നത് കണ്ടപ്പോൾ എനിക്കെന്തോ പന്തികേട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ക്വസ്റ്റ്യൻ മാർക്കിൽ നിർത്തിയിട്ടാണ് സംസാരിച്ചത്. ഈ വ്യക്തിക്കെതിരെ കേസും കാര്യങ്ങളും ലക്ഷ്മി കൊടുത്തിട്ടുണ്ട്, ഇവരുടെ കേസ് നടക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഗാർഹിക പീഡനം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നമുക്കെന്തായാലും ആദ്യം മഞ്ജു എന്ന് പറയുന്ന ലേഡി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന കുറച്ചൊന്ന് കണ്ടു നോക്കാം. അവർക്ക് എനിക്ക് തോന്നുന്നു ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കുറച്ച് അറിയാം. അതുകൊണ്ട് അവർ വന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. ആദ്യം ഈ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുള്ള വീഡിയോ കാണാത്തവർക്ക് ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കണ്ടേക്ക്.
കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന ഫാമിലി വരുന്നു.
ഞാനിവിടെ ഒന്ന് കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോൾ ചാനലിന്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടുമില്ല. എൻ്റെ കുട്ടി അവിടെ എത്തിയത് എൻ്റെ പൂർണ്ണമായ ബോധ്യത്തോടെയും എൻ്റെ അറിവോടെയും കൂടെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിനകത്ത് യാതൊരു എതിർപ്പുമുള്ളതല്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസും റൂമേഴ്സുമാണ് അവിടെ വന്നിട്ടുള്ളത്. അതൊരിക്കലും കണ ഞാനിപ്പോൾ യു കെയിലായതുകൊണ്ടാണ് എനിക്ക് അവിടെ എത്താൻ സാധിക്കാത്തത്.
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഞാനൊരു കാര്യം പറയാം. ഈ വ്യക്തി വന്നിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയെ ബിഗ് ബോസിന്റെ അകത്ത് കയറ്റുന്നതിൽ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വ്യക്തി വീഡിയോ ഇട്ടിട്ടുള്ളത്, അതും ബിഗ് ബോസിനെതിരെ ഇട്ടിട്ടുള്ളത്. പക്ഷെ അന്ന് ഞാൻ ക്വസ്റ്റ്യൻ മാർക്ക് നിർത്തി തന്നെയാണ് സംസാരിച്ചത്. ബിഗ് ബോസ് ആ ചെയ്തതിനോട് എനിക്ക് യോജിപ്പില്ല, പക്ഷേ ലക്ഷ്മിയുടെയും കൂടി മകനാണല്ലോ, അതുകൊണ്ട് ഒരു പക്ഷേ ആ കുട്ടിയെ കയറ്റാമായിരുന്നു. പിന്നെ ഏജിന്റെ വിഷയമായതാണോ എന്താണ് വിഷയം എന്നൊന്നും അറിയത്തില്ല. എന്തായാലും what ever it is, ഈ വ്യക്തി വന്നിട്ട് ഈ ഒരു വിഷയം കുത്തി വലിയ സംഭവമായിട്ട് സംസാരിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് എന്തോ ഒരു വശപ്പശക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാനൊന്ന് സൂചിപ്പിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ബിഗ് ബോസ് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടുമൊക്കെയല്ലേ അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഇവർ പറയുന്നത് പോലെ ഇവരെ തോന്നിയാസത്തിനോ ചെയ്യാൻ പറ്റത്തില്ല. നാളെ വന്നിട്ട് എന്റെ കൊച്ചിനെ എന്തിനാടാ ബിഗ് ബോസ് കയറ്റുന്നോ ഇവൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തേഞ്ഞിട്ട്. അതുകൊണ്ട് ബിഗ് ബോസ് എന്ത് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട രീതിയിൽ മുഞ്ചി തേഞ്ഞൊട്ടിയിരിക്കാണ്ട് കാര്യഗൗരവമായിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കുട്ടിയെ കയറ്റാമായിരുന്നു, വേറൊന്നും കൊണ്ടല്ല. ഒരുപാട് ആഗ്രഹിച്ചു വന്നില്ലേ സ്വന്തം അമ്മയെ കാണാനായിട്ടും ആ ഒരു ഷോയ്ക്കകത്ത് കയറാനായിട്ടൊക്കെ. ആ കുട്ടിക്കൊരു അവസരം കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ ആ പോട്ട്, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞ കാര്യം കഴിഞ്ഞ്. ഇനി അതിനെ പറ്റിയിട്ട് ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിയാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇനി എന്തായാലും ഫാമിലി റൗണ്ടും ഇല്ല, ഒരു കോപ്പുമില്ല. അതുപോലെ ഈ ഫാമിലി റൗണ്ടൊന്നും എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല. വേറൊന്നുമില്ല, ബിന്നിയുടെയൊക്കെ മറ്റേ ഹസ്ബൻഡ് അവൻ വന്നിട്ട് അവൻ അവിടെ താമസം പൊറുതിയായിരുന്നു. അതൊക്കെ എന്ത് പാടെ എന്ത് ടാസ്ക്കാ അത് കൊടുത്തത്? അങ്ങനെ ഒരു പവറൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ എന്തോ ഒരു ഒരു അരോചകമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ രണ്ടു മണിക്കൂർ വന്ന് നിന്നിട്ട് പോകുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള കേസൊന്നുമല്ല. ചുമ്മാ കുറെ കരച്ചിലും മിഴിച്ചിലും കുറെ ഇമോഷനും കുറെ ബി ജി എമ്മും പാട്ടും ഒക്കെ ആയിട്ട് പോകും. എന്നാൽ ഞാൻ നോക്കിയിട്ട് ഈ വർഷത്തെ ഫാമിലി റൗണ്ടിൽ വലിയ സുഖമൊന്നുമില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ഫാമിലി റൗണ്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഒരു രോമാഞ്ചിഫിക്കേഷൻ ഫീൽ അല്ലെങ്കിൽ നമുക്കൊരു മനസ്സിൽ നിന്നൊരു ഗുമ്മ തോന്നുന്ന ഫീൽ ഉണ്ടായിട്ടുള്ളത് എപ്പോഴും അഖിൽ മാരാറിന്റെ ഫാമിലി വന്ന സമയത്താണ്. മറ്റേ പാട്ടൊക്കെ ഇട്ടിട്ട് ആ ഒരു ബി ജി എമ്മും ആ ഒരു പാട്ടും ബാക്ക്ഗ്രൗണ്ടും ഇവരെ മക്കളായൊക്കെ എടുത്ത് കെട്ടിപ്പിടിക്കണത് ആ മാരാർ ആ ഒരു സീന്, അത് തന്നെയാണ് മക്കളെ ഫാമിലി റൗണ്ടിൽ ഇത്രയും കാലം നടന്നിട്ടുള്ളതിൽ വൺ ഓഫ് the best എന്ന് ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി പറയാം. അല്ലാണ്ട് അതിനുശേഷം എനിക്ക് ഒരു ഫാമിലി റൗണ്ടും വലുതായിട്ട് അങ്ങോട്ട് പിടിച്ചില്ല. ആ സീസണിൽ തന്നെ വേറെ ആരുടെയും വലിയ സുഖമൊന്നും ഇല്ലായിരുന്നു. മാരാറിന്റെ ആ ഒരു ഫാമിലി റൗണ്ട് അത് ഞെരുപ്പിട നെറുങ്കിട കസക്കിറ കബാലി ആ സെറ്റപ്പ് തന്നെയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ആ ഇനി എന്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഫാമിലി റൗണ്ടിന്റെ ആവശ്യമൊന്നുമില്ല. ഈ ഫാമിലിയും കുടുംബവും ഒക്കെ ആയിട്ട് കണ്ട് തോളി കൈയിട്ട് സംസാരിക്കാനല്ലല്ലോ ബിഗ് ബോസിൽ പോകുന്നത്. അവിടെ ഗെയിം കളിക്കുകയല്ലേ. ഓരോ ദിവസം നല്ല ഒന്നൊന്നര ടാസ്കുകൾ കൊടുത്ത് പണികളും കൊടുത്ത് അടിച്ച് പിരിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ ഉണ്ടാവട്ടെ. പിന്നെ ബിഗ് ബോസിന് രണ്ടു ദിവസം ഓടിക്കണ്ടേ, എങ്ങനെയെങ്കിലുമൊക്കെ ഈ നൂറ് ദിവസം തട്ടിമുട്ടി കൊണ്ടുപോകണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ഈ ഫാമിലി റൗണ്ടൊക്കെ അവർ കൊണ്ടുവന്നത്. ഓക്കെ, വാട്ടവർ. എന്തായാലും മഞ്ജു എന്ന് പറയുന്ന ലേഡി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേസുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതായത് ആരുടെ, ലക്ഷ്മി, ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെതിരെ കൊടുത്ത കേസും പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ ആയിട്ട് നടക്കുന്ന കഥ നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറയുന്നതിൽ ചെറിയൊരു തിരുത്തുണ്ട്. കുഞ്ഞിനെ എന്തുകൊണ്ട് ലക്ഷ്മിയെ കാണിച്ചില്ല, വീടിനുള്ളിലേക്ക് കയറ്റിയില്ല എന്നാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ഒന്നുമില്ലാതെ ബിഗ് ബോസ് അങ്ങനെ ഒരു കാര്യം ചെയ്യത്തില്ല. അപ്പൊ ചിലപ്പോ ഈ ചെറിയ കുട്ടി, വളരെ ചെറിയ കുട്ടി ആയതുകൊണ്ട് ഒരു ലൈവ് പ്രോഗ്രാം ആണല്ലോ, ലൈവ് പ്രോഗ്രാമിൽ ചെറിയ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ പറ്റില്ല എന്നൊരു റൂൾസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അതിനെ കുറിച്ച് അറിയത്തില്ല. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ അവിടെ വരെ ചെന്ന കുട്ടീനെ വീടിനുള്ളിലേക്ക് കയറ്റാതിരിക്കത്തില്ലല്ലോ. എനിക്കൊരു ഒബ്ജക്ഷനും ഇല്ല കുട്ടീനെ അകത്ത് കയറുന്നതിൽ, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ആ പറഞ്ഞതിലാണ് ചെറിയൊരു തിരുത്തുള്ളത്. ലക്ഷ്മി ഒരു സിംഗിൾ പേരന്റ് ആണെന്ന് ലക്ഷ്മി തന്നെയാണ് അവിടെ തുറന്നു പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കും നിങ്ങളുടെ അമ്മയ്ക്കും എതിരായി കൊടുത്ത ഒരു പരാതി, ഗാർഹിക പീഡനത്തിനെതിരെയാണ് ലക്ഷ്മി പരാതി കൊടുത്തിട്ടുള്ളത്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലാണ് കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അതായത് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഈ വ്യക്തിക്കെതിരെ ലക്ഷ്മി അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡനത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേസും കോലാണ്ടിയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് ഈ വ്യക്തി വന്ന് പറയുന്നത് ഞങ്ങൾ ഡിവോഴ്സ് അല്ല, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം അറിഞ്ഞു, അത് ശരിയാണെന്ന് അറിയില്ല, ഒരു റൂമറായിട്ട് കേട്ടതാണ്. അതായത് ഡിവോഴ്സ് ആവുകയാണെങ്കിൽ ലക്ഷ്മിക്ക് ഈ വ്യക്തി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എങ്ങാണ്ട് കൊടുക്കണം എന്നുള്ളൊരു കാര്യം അറിഞ്ഞു. അതിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് അറിയത്തില്ല. അങ്ങനെ കൊടുക്കാനുണ്ടെങ്കിൽ ഈ വ്യക്തി ഉറപ്പായിട്ടും ഡിവോഴ്സ് വേണ്ടെന്ന് പറഞ്ഞ് മാക്സിമം വലിഞ്ഞിരിക്കാൻ ശ്രമിക്കും. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും ചില്ലറ പൈസയാ.
അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഇതിന്റെ ഇടയിലുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഇങ്ങേര് വന്നിട്ട് ഇങ്ങനെ ഒരു സംസാരം സംസാരിച്ചപ്പം ബേസിക്കലി എനിക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി വന്നതുപോലെ തോന്നി കേട്ടോ. സീരിയസ്ലി പറയാം, ഈ ഗ്യാപ്പിൽ കയറി ഗോളടിച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇനിയിപ്പം ലക്ഷ്മി ഒരു ബിഗ് ബോസ് ഫെയിമാണ്, കാര്യങ്ങളാണ്, ആ സ്ഥിതിക്ക് ഇനി ഒന്നിച്ച് ജീവിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ തോന്നി മനം മാറി വന്നതാണോ എന്നും എനിക്കറിയില്ല. പിന്നെ ലക്ഷ്മിയുടെ സ്വഭാവം ഒന്നും എനിക്കിപ്പം വലുതായിട്ട് പിടിക്കുന്നൊന്നുമില്ല, വലുതായിട്ടൊന്നല്ല ഒട്ടും പിടിക്കുന്നില്ല. കാരണം അന്നൊരു സ്റ്റാൻഡിലെ കുറച്ച് നിന്ന് വലിയ വായ്ത്താളം അടിച്ചിട്ട് ഇപ്പം അതിലെ നൂറെ വീട്ടിൽ വാകായിട്ട് എന്റെ വീട്ടിൽ അമ്മയുടെ വീട് എന്റെ അമ്മ കയറ്റിക്കോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു നിലവാരമില്ലാത്ത ടീമാണെന്ന് ഞാൻ മനസ്സിലാക്കി. സീരിയസ്ലി എനിക്ക് അങ്ങനെയാണ് തോന്നിയത് ഈ ലക്ഷ്മിയെ കണ്ടിട്ട്. ഇപ്പൊ അങ്ങനത്തെ രീതിയിലാണല്ലോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടി വയ്ക്കുന്നത്. ബാക്കി
ഒരു ഒരാളുടെ ഫാമിലിയിൽ കയറി ചൊറിയേണ്ട കാര്യം നമുക്കില്ല. പക്ഷെ പ്രേക്ഷകരെയാണ് മണ്ടന്മാരാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അതിന്റെ ചേതോവികാരം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഒന്നുകിൽ ലക്ഷ്മിയുടെ വോട്ട് തകർക്കാൻ, അല്ലെങ്കിൽ ലക്ഷ്മിക്ക് സപ്പോർട്ടുമായിട്ട്. എനിക്ക് തോന്നുന്നത് ലക്ഷ്മിക്ക് സപ്പോർട്ടല്ല. എന്തായാലും പറയുന്നത് ലക്ഷ്മിക്ക് അനുകൂലമായിട്ടാണെങ്കിലും അതിനുള്ളിൽ ചെറിയൊരു വിഷയമുണ്ട്. കാരണം ലക്ഷ്മി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു സിംഗിൾ പേരന്റ് ആണ് എന്ന്. അതിനിടയ്ക്ക് ഹസ്ബൻഡ് വന്ന് ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, കുട്ടിയെ കാണിക്കുന്നില്ല, എനിക്ക് യാതൊരു ഒബ്ജക്ഷനും ഇല്ല, എന്തുകൊണ്ട് കുട്ടിയെ കാണിച്ചില്ല, ബിഗ് ബോസിനെതിരെ ഒരു ചോദ്യചിഹ്നമായിട്ട് ഹസ്ബൻഡ് വരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോ ലക്ഷ്മിക്കെതിരെ പ്രേക്ഷകർ തിരിയാൻ ചെറിയൊരു ചാൻസ് കാണുന്നുണ്ട്.
ലക്ഷ്മിക്കെതിരെ പ്രേക്ഷകർ തിരിയാൻ വേറെ വലിയ ചാൻസ് ഒന്നും വേണ്ട. ഇപ്പൊ തന്നെ ആദ്യം വായ്ത്താളം അടിച്ച് നിന്നിട്ട് ഇപ്പൊ ഒരു നിലപാട് നിലവാരവും ഇല്ലാതെ സ്വഭാവം മാറിയപ്പോ തന്നെ ആൾക്കാർ ലക്ഷ്മിക്കെതിരെ തിരിഞ്ഞു തുടങ്ങി. സത്യം പറയാലോ, സീരിയസ്ലി ലക്ഷ്മിക്കെതിരെ നാട്ടുകാർ തിരിഞ്ഞു തുടങ്ങി. പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ അമ്മയും കൂടി ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് വാ മക്കളെ സിറ്റോട്ടി ഇരുത്താന്ന് പറഞ്ഞതോടെ ലക്ഷ്മിയുടെ മനസ്സ് മാറി, ലക്ഷ്മിയും ആ ഒരു ട്രാക്കിലോട്ട് മാറി ചിന്തിച്ചു തുടങ്ങി. മതത്തൊക്കെ ഊരുണ്ട് വരണ്ടങ്ങ് മാറി തുടങ്ങിയിരിക്കുകയാണ്. ഒരു നിലപാടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലാണ്ട് ഇത് എന്തുവാ? പ്രത്യേകിച്ച് ലക്ഷ്മി അന്ന് ഈ ആദിലക്കെതിരെ അടിച്ചപ്പം സത്യം പറഞ്ഞ് നമ്മളെല്ലാവരും ആദിലെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിന്ന് ആദിലെ നൂറെ. അതിനുശേഷം ആദിലയുടെ തനിക്കോണം മനസ്സിലാക്കി നമ്മൾ തന്നെ ആദിലക്കെതിരായി. പിന്നെ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും സ്വന്തം ഉമ്മാനടക്കം പച്ചത്തെറികളും പച്ച അപരാധങ്ങളും പറഞ്ഞുകൊണ്ട് നടന്നടക്കം കുത്തി പൊങ്ങി വന്നതിന് ശേഷം പിന്നെ ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്യാതായി, ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴാണ് ലക്ഷ്മിയുടെ സപ്പോർട്ടുമായിട്ട് തിരിച്ചു പോകുന്നത്. അതോടെ ലക്ഷ്മിക്ക് കയറിയ ഹൈപ്പും സപ്പോർട്ടും കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഭർത്താവിന്റെ വശത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് പരിപാടി കാണിക്കണം എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. റീച്ച് ഉണ്ടാക്കാനാണോ, അതോ ഇനി നഷ്ടപരിഹാരം കൊടുക്കാതിരിക്കാൻ വേണ്ടി വീണ്ടും ഒന്നിക്കാനാണോ, അതോ ഭാര്യ ഫെയിം ആയതുകൊണ്ട് ഇനി വീണ്ടും ഒന്നിക്കാനാണോ? ഒരു പിടിയും കിട്ടുന്നില്ലടേ. എന്തൊക്കെയുണ്ടോ യവന്മാരുടെയൊക്കെ ഉദ്ദേശങ്ങൾ. ബാക്കി
കേസിന്റെ എഫ്ഐആറിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കാണിക്കാം. അപ്പൊ മനസ്സിലാകും ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഗാർഹിക പീഡനത്തിനെതിരെ ലക്ഷ്മി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഹസ്ബൻഡിനും അമ്മയ്ക്കുമെതിരെ. പിന്നെ ലക്ഷ്മി കുട്ടിയുമായിട്ട് ലക്ഷ്മിയുടെ വീട്ടിലാണെന്ന് ലക്ഷ്മി തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞതിൽ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് എന്നൊരു ഷോയിലേക്ക് മത്സരാർത്ഥികൾ പോകുമ്പോൾ ഒരു കാര്യത്തിനും ഫാമിലി ഇടപെടാതിരിക്കുക.
അവരവിടെ നന്നായിട്ട് ഗെയിം ചെയ്ത് അവരുടെ ആ ഒരു ഗെയിം കണ്ടിട്ട് വേണം പ്രേക്ഷകർ അവരെ സപ്പോർട്ട് ചെയ്ത്, ഏത് മത്സരാർത്ഥിയാണെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ വിന്നറാകാനും അല്ലെങ്കിൽ അവരെ ഫൈനലിലേക്ക് എത്തിക്കാനും ചെയ്യേണ്ടത്. അല്ലാതെ ഫാമിലി പുറത്ത് കിടന്ന് അവർക്കെതിരെ വീഡിയോ ഇടുന്നു, സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നു, അതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഫാമിലി കയറി ഇടപെടുമ്പോൾ അവരുടെ വോട്ട് കുറയത്തേ ഉള്ളൂ. അവർ നന്നായിട്ട് അവരുടെ ഗെയിം കണ്ടിട്ട് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, ഇവര് ഫൈനലിൽ എത്തണോ, ഇവര് വിന്നർ ആവണോ, കപ്പടിക്കണോ, ഇതൊക്കെ പ്രേക്ഷകർ തീരുമാനിക്കും. അതിന്റെ ഇടയിലേക്ക് കോലിടാനായിട്ട് ഈ ഫാമിലികൾ വരാതിരിക്കുന്നതാണ് നല്ലത്.
ഫാമിലി ഇതുപോലെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായാൽ എക്സ്പ്ലനേഷൻ കൊടുക്കാം. പക്ഷെ ഫാമിലി രണ്ട് രണ്ട് വാക്ക് നിൽക്കുന്ന ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ ആകെ മൊത്തം കിളി പറക്കും. പ്രത്യേകിച്ച് ലക്ഷ്മി വന്ന് പറയുന്നുണ്ട് ഞാൻ സിംഗിൾ മോമാണ്, അതുപോലെ ഡിവോഴ്സ്ഡ് ആണെന്ന്. ആ സ്ഥിതിക്ക് അങ്ങനെ ഒന്ന് പറയുന്നത് ഞാൻ ഡിവോഴ്സ്ഡ് അല്ല, ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, എന്തിനാണ് ഈ ഒരു ഗ്യാപ്പിൽ കയറി വന്നതെന്ന് ഒരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. പ്രത്യേകിച്ച് റീച്ച് ഉണ്ടാക്കുവാനാണോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ചോദിക്കാൻ ബാക്കിയുള്ള. എന്തായാലും എഫ് ഐ ആറിന്റെ കാര്യങ്ങൾ ഞാനൊന്ന് വായിച്ചു തരാം. ഫസ്റ്റ് ഇൻഫർമേഷൻ കണ്ടന്റ്. ഒന്ന്, പ്രതി ആവലാതിക്കാരിയെ ജാതി മതാചാര പ്രകാരം പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത് തീയതി വിവാഹം കഴിച്ച് പ്രതികളും മറ്റും താമസിച്ചു വന്നിരുന്ന അമ്പലപ്പുഴ ആമയിടയിലുള്ള മാളിയേക്കൽ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാരായി താമസിച്ച് വരവെ ആവലാതിക്കാരെ വിവാഹം സമ്മാനിച്ച ലഭിച്ച അമ്പത്തെട്ട് പവൻ സ്വർണ്ണാഭരണങ്ങളും ടിയായുടെ മകന് ലഭിച്ച പത്ത് പവൻ സ്വർണ്ണാഭരണങ്ങളും ഉൾപ്പെടെ അറുപത്തെട്ട് പവൻ സ്വർണ്ണാഭരണങ്ങളും രണ്ടാം പ്രതി കൈവശപ്പെടുത്തിയും ഒന്നാം പ്രതി പല ആവശ്യങ്ങൾ പറഞ്ഞ് അമ്പത്തഞ്ച് ലക്ഷം രൂപ ആവലാതിക്കാരിയുടെ പക്കലിൽ നിന്നും വാങ്ങിച്ചെടുത്തതും കൂടാതെ പ്രതികൾ ടി മാളിയേക്കൽ വീട്ടിൽ വച്ചും ഒന്നാം പ്രതി യു കെയിൽ വച്ചും ആവലാതിക്കാരി ശാരീരികമായും മാനസികമായും ദേഹോപദ്രവം ഏൽപ്പിച്ചും ഒന്നാം പ്രതിക്ക് യു കെയിൽ പഠിക്കുന്നതിനായി ആവലാതിക്കാരി വീണ്ടും പതിനഞ്ച് ലക്ഷം രൂപ കൂടി നൽകണമെന്ന് പ്രതികൾ ആവശ്യപ്പെട്ടും പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപതാം തീയതി മുതൽ നാളിതുവരെ ഒന്നും പിന്നെ ബാക്കി ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അതിന്റെ താഴോട്ട്. എന്തായാലും നിങ്ങൾ എഫ് ഐ ആറിന്റെ കോപ്പി സെർച്ച് ചെയ്താൽ കിട്ടാവുന്ന കാര്യമേ ഉള്ളൂ. എടുത്തു വെച്ച് വായിച്ചു നോക്ക്. സ്വർണത്തിന്റെയും ഗാർഹിക പീഡനത്തിന്റെയും കഥകളാണ് കേൾക്കുന്നത്. ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെയാണ് എഫ് ഐ ആറിലും പറയുന്നത്. ഇതൊക്കെയാണ് വിഷയങ്ങൾ. എന്നിട്ടാണ് പ്രത്യേകിച്ച് പെട്ടെന്ന് ഭാര്യയുടെ അടുത്തൊരു സ്നേഹം ഉടലെടുത്ത് വന്ന സുഹൃത്തുക്കളെ. ഊഹിക്കാവുന്നതേ ഉള്ളൂ. ചിലപ്പോൾ ഇപ്പൊ വന്നിട്ട് എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കും, കണ്ടവന്റെ കുടുംബകാര്യം എടുത്തിട്ട് ന്യായീകരിക്കാൻ നിനക്ക് നാണമല്ലേടെ, കള്ളം പറഞ്ഞ് മെഴുകി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വലിച്ചീറി പൊട്ടിക്കും. പിന്നെ ഞാനായിട്ട് അങ്ങോട്ട് ആരുടെയും കുടുംബത്തിൽ കയറി ഇടപെടുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും പറ. നിങ്ങളുടെ അഭിപ്രായം എൻ്റെ അഭിപ്രായം കൂടി നമുക്ക് താഴെ തന്നെ കാണാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.